ചേട്ടാ, വീക്കെൻഡിൽ ഒരു ട്രിപ്പ് പോയാലോ?
അതിനെന്താ, പോവാലോ.
പക്ഷെ നമ്മളെല്ലാവരും ഒരു പത്ത് പതിനാറ് പേരില്ലേ? എല്ലാവർക്കും സൗകര്യമായിട്ട് ലക്ഷറിയസ് ആയിട്ട് പോകാൻ ഏതാ വണ്ടി?
കലഞ്ഞൂര് മെസൂസ പ്രീമിയം എന്ന് പറഞ്ഞ് ഫോഴ്സിന്റെ അർബാനി ഒരു വണ്ടി വന്നിട്ടുണ്ട്. നമുക്കിപ്പം തന്നെ ബുക്ക് ചെയ്താലോ?
സംസ്ഥാനത്ത് ആദ്യഘട്ടത്തിൽ ഇരുന്നൂറ്റി അൻപത് അംഗനവാടികളാണ് സ്മാർട്ടാക്കാൻ ലക്ഷ്യമിട്ടതെന്നും ഭൂരിഭാഗവും പൂർത്തിയായെന്നും ആരോഗ്യ വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി വീണ ജോർജ്. ഏനാദിമംഗലം ചാങ്കൂർ എൺപത്തിയാറാം നമ്പർ സ്മാർട്ട് അംഗനവാടി ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. അമ്മയുടെ ചൂടിൽ നിന്ന് കുരുന്നുകൾ ആദ്യമായി സമൂഹത്തിലേക്ക് കടന്നുവരുന്ന ഇടങ്ങളാണ് അംഗനവാടികൾ. കുട്ടികളുടെ ശാരീരിക മാനസിക വളർച്ചയെ സ്വാധീനിക്കുന്ന ഘട്ടമാണിത്. കുട്ടികളുടെ സമഗ്ര വളർച്ചയ്ക്കുതകുന്ന സൗകര്യങ്ങളാണ് സ്മാർട്ട് അംഗനവാടികളിലുള്ളത്. ഗർഭാവസ്ഥ മുതൽ കുഞ്ഞിന് രണ്ട് വയസ്സാകുന്നത് വരെയുള്ള ആയിരം ദിവസം അമ്മയുടെയും കുഞ്ഞിന്റെയും ആരോഗ്യ സംരക്ഷണത്തിനായി സമഗ്ര പദ്ധതി വനിതാ ശിശു വികസന വകുപ്പ് നടപ്പിലാക്കി. അംഗനവാടിക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ സ്ഥലം സംഭാവനയായി നൽകിയ പ്ലാമ്പറമ്പിൽ കുടുംബത്തോടുള്ള നന്ദി മന്ത്രി രേഖപ്പെടുത്തി.
രണ്ട് വയസ്സ് വരെ. അപ്പോൾ അതിനുശേഷം മൂന്ന് വയസ്സ് കുഞ്ഞ് അങ്കണവാടിയിലേക്ക് എത്തപ്പെടും. വളരെ പ്രധാനപ്പെട്ട ഒരു ഏജാ. ആറാം ക്ലാസ്സിലാണ്, ആറ് വയസ്സിലാണ് ഒന്നാം ക്ലാസ്സിലെത്തുന്നത്. അപ്പൊ കുഞ്ഞിന്റെ ശാരീരികവും മാനസികവും ബൗദ്ധികവുമായിട്ടുള്ള വളർച്ച നമ്മുടെ കൈകളിൽ നിന്ന്, നമ്മുടെ സ്നേഹച്ചൂടിൽ നിന്ന് കുഞ്ഞ് സമൂഹത്തിലേക്ക് ആദ്യം എത്തപ്പെടുന്നത് അങ്കണവാടിയിലാണ്. ഒന്ന്, അങ്കണവാടിയിൽ കുഞ്ഞ് സുരക്ഷിതമായിരിക്കണം എന്നുള്ളൊരു കാര്യം. രണ്ട്, അങ്കണവാടിയിലെ പൊതു സാഹചര്യം കുഞ്ഞിന്റെ മാനസികവും ഇന്റലക്ച്വൽ ആയിട്ടുള്ള ബൗദ്ധികമായിട്ടുള്ള വളർച്ചയ്ക്ക് ഉതകുന്ന നിലയിലായിരിക്കണം. അതുപോലെ കുഞ്ഞിന്റെ ശാരീരിക വളർച്ച അത് ഉറപ്പാക്കും. പ്രായത്തിനനുസരിച്ച് ഹൈറ്റ് ഉണ്ടോ, വെയിറ്റ് ഉണ്ടോ, പോഷകാഹാരം ആവശ്യമായിട്ട് കുഞ്ഞിന് ലഭിക്കുന്നുണ്ടോ, ഇതൊക്കെ അതിനൊരു പിന്തുണ ഇടം കൂടിയാണ് അങ്കണവാടി. അപ്പൊ ആഹാരം അവകാശമല്ല, പോഷകാഹാരം അവകാശമാണ് എന്നുള്ളതാണ് നമ്മുടെ ആപ്തവാക്യം. അങ്ങനെ അങ്കണവാടിയിൽ മുട്ടയും പാലും ഈ കാലഘട്ടത്തിൽ നമുക്ക് ഏർപ്പെടുത്താൻ തുടങ്ങി. രണ്ടു വർഷം മുൻപാണ് അറുപത്തിരണ്ട് കോടി രൂപ സംസ്ഥാന ബജറ്റിൽ അനുവദിച്ചത്. അതുപോലെ സ്മാർട്ട് അങ്കണവാടികൾ നമ്മുടെ സംസ്ഥാനത്ത് ആദ്യത്തെ അങ്കണവാടി സ്മാർട്ട് അങ്കണവാടി പൂജപ്പുരയിലാണ് ഉദ്ഘാടനം ചെയ്തത്, നിർമ്മിച്ചത്, ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തൊട്ടാകെ ഇരുന്നൂറ്റി അൻപത് സ്മാർട്ട് അങ്കണവാടികളാണ് ആദ്യഘട്ടത്തിൽ നമ്മൾ വിഭാവനം ചെയ്തത്. ഓരോന്നായി അത് ഏതാണ്ട് ഭൂരിപക്ഷവും പൂർത്തീകരിച്ചിരിക്കുകയാണ്.
വനിതാ ശിശു വികസന വകുപ്പ്, ജില്ലാ പഞ്ചായത്ത്, ഏനാദിമംഗലം ഗ്രാമപഞ്ചായത്ത് എന്നിവ സംയുക്തമായി അൻപത് ലക്ഷം രൂപ മുടക്കിയാണ് സ്മാർട്ട് അംഗനവാടി നിർമ്മിച്ചത്. വിശാലമായ ശിശു സൗഹൃദ ക്ലാസ് റൂം, ശുചിമുറികൾ, ആകർഷകമായ ചിത്രങ്ങൾ, ഫ്ലോറിംഗ്, കളിപ്പാട്ടങ്ങൾ എന്നിവ ക്രമീകരിച്ചിട്ടുണ്ട്. K U Jenish Kumar M L A അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് president Sam Vazhottu, vice president N M Udayalakshmi, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ശങ്കർ മാരൂർ, വികസനകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ പി രാജഗോപാലൻ നായർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മഞ്ജു, ഗ്രാമപഞ്ചായത്ത് അംഗം ലക്ഷ്മി ജി നായർ, വനിതാ ശിശു വികസന വകുപ്പ് ജില്ലാ officer K V Ashamol, I C D S programme officer Neethadas, I C D S supervisor S Deepika എന്നിവർ പങ്കെടുത്തു. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിംഗ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven.